ഹായ് മച്ചാമാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കിളിക്കൂട് വെച്ച് മീൻ പിടിക്കാൻ പോകുന്നുണ്ടോ. കിളിക്കൂട് നമ്മൾ പണ്ട് ഇവിടെ തത്തയുണ്ടായിരുന്നു, അപ്പോൾ അതിനെ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് പോയപ്പോൾ ഉപയോഗിക്കാതെ കിടക്കുമായിരുന്നു, തുരുമ്പൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ എന്നതൊരു വലയൊക്കെ വെച്ച് മറച്ച് നാക്കൂടൊക്കെ സെറ്റ് ചെയ്ത് ഒരു മീൻ കൂടാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ അത് വെച്ച് ഒരു തൂമ്പിൽ കൊണ്ട് വെക്കുക. മീൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, ഒരു പരീക്ഷണമാണ്. അപ്പോൾ സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കിളിക്കൂട്. കിളിക്കൂടായിരുന്നു, ഇപ്പോൾ നമ്മളത് മീൻ കൂടാക്കിയിട്ടുണ്ട്. ഫുള്ള് നെറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട്. പിന്നെ അത് ഫുള്ള് തയ്ച്ച് വെച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് വിട്ടുപോകാതിരിക്കാൻ വേണ്ടി. പിന്നെ ഇതേ ഒരു സൈഡ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഉണ്ട് ചെറിയൊരു നാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നാക്കൂടാക്കി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ടോ, ഫുള്ള് കമ്പി വല കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തുരുമ്പാ കേട്ടോ, തുരുമ്പടിച്ച് പോകാറായി കിടന്നിരുന്നത്. അപ്പോൾ ചെറിയൊരു ഐഡിയ ഒന്ന് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ഈ കൂട് ഇന്ന് എടുക്കത്തില്ല കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ട് ചാലി വെക്കും, എന്നിട്ട് നാളെ രാവിലെ വെളുപ്പിനെ പോയി എടുക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നല്ല മഴക്കാറുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ മീൻ കയറാൻ സാധ്യതയുണ്ട് കൂടുതലാണ് കേട്ടോ ചാലിനകത്തോട്ടേക്ക്. അപ്പം ദേ പുറകെ ഒരാളിരുന്ന് കടല കയറ്റുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പം വൈകുന്നേരം സമയമാണ് കേട്ടോ. നാളെ രാവിലെ നമ്മൾ കൂട് വെച്ചിട്ട് നാളെ രാവിലെ എടുക്കാം. നേരെ കൂട് വെക്കാൻ പോകാം.
കാലം
അച്ഛന്മാരെ, ഇതാണ് കേട്ടോ നമ്മുടെ ലൊക്കേഷൻ. നമ്മൾ ഇവിടെ നിന്നൊക്കെ ഒരുപാട് മീനെ പിടിച്ചിട്ടുള്ള കേട്ടോ.
നടക്കാടാ, നടക്കാടാ, പെട്ടെന്ന് നടക്കാൻ പറ്റും.
നടക്ക്, അത് നടക്കണം.
പൊങ്ങി.
ഇത് നമ്മൾ ഈ കാണുന്ന ചാലിനകത്താണ് ഈ കൂട് വെക്കാൻ പോകുന്നത്. ചെറിയൊരു തൂമ്പുണ്ട്, സ്ലാബ് വാർത്ത ചെറിയൊരു തൂമ്പുണ്ട്, അതിനോട് ചേർത്ത് നമ്മൾ വെക്കുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഈ
അതേ നല്ല മഴക്കാറുണ്ടേ, നല്ല മഴക്കാറുണ്ട്. അപ്പം മീൻ എന്തായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ, വൈകിട്ട് മഴ പെയ്യുവാണെങ്കിൽ എന്തായാലും ചാലിനകത്തോട്ട് കയറും ഈ തോട്ടിൽ നിന്ന്.
ഇതാ കണ്ടത്തിലൊക്കെ വെള്ളം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഈ തോട്ടിൽ നിന്ന് മഴ പെയ്യുകയാണെങ്കിൽ മീനകത്തേക്ക് കയറും. എന്തായാലും സന്ധ്യയാകുമ്പോൾ മീനകത്തേക്ക് കയറും, ചാലിനകത്തോട്ട് കയറണ്ട.
ഞാനേ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ വെള്ളത്തിലിറങ്ങാറ് ഇല്ലേ ചേച്ചി?
നമുക്ക് നോക്കാം. ഇത് ഇങ്ങനെ ഇങ്ങനെ കേട്ടോ, ഇതിനോട് ചേർത്താണ് വെക്കുന്നത്. അത്ര ആ തൂമ്പിൻ്റെ അത്ര വലിപ്പം ഇല്ല കൂടിന്. അതുകൊണ്ട് നമ്മൾ സൈഡൊക്കെ ഒന്ന് പുല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മറച്ചു കൊടുക്കുകയെ.
മേലെ വല്ലതും വെക്കണോ?
അല്ലെ ചിലപ്പം
വെള്ളമൊക്കെ പൊങ്ങിയ പിന്നെ പണിയായി.
വേണ്ട, നമ്മൾ ആ സൈഡൊക്കെ അങ്ങ് മറയ്ക്കുവാണ് കേട്ടോ, മീനെ ഇടയ്ക്കൂടെ ഇറങ്ങിപ്പോയിരിക്കാൻ വേണ്ടി. നല്ല മഴ പെയ്യുവാണെങ്കിൽ ഇടിച്ച് കയറും മീൻ, ഒത്തിരി മീനുണ്ടെങ്കിൽ.
ഒത്തിരി വെള്ളം പച്ച ഓരോ കമ്പും മടി എടുത്താണ്. കമ്പും മടി.
അവിടെ എവിടെ ഉണ്ടെങ്കിൽ
ഇതുണ്ട്, നല്ല മഴക്കാറ് കയറി വരുന്നുണ്ടേ. ആ മഴ ഇന്ന് വൈകിട്ട് നിന്ന് പെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. പെയ്താൽ നല്ലതായിരുന്നു കേട്ടോ. നമുക്ക് നോക്കാം. ഇത് നല്ല കാറ് കയറിയിട്ടുണ്ട്.
വിട്ടോ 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 വിട്ടോ.
അപ്പോൾ മച്ചാന്മാരെ, ഇത് കണ്ടോ, നമ്മൾ കൂട് ഏകദേശം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇളകിപ്പോകാത്ത രീതിയിലേ. നല്ല മഴ വീണാൽ വെള്ളം ഒത്തിരി കയറുവാണെങ്കിൽ ചിലപ്പോൾ ഇളകി പറഞ്ഞു പോകും. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ നമ്മളിത് പൊക്കത്തുള്ളൂ കേട്ടോ. എന്താവുമെന്ന് അറിയത്തില്ല, നാളെ വന്നിട്ട് നോക്കാം.
നാളെ ഇതിവിടെ കണ്ടാൽ മതി.
ഇപ്പോൾ മച്ചാന്മാരെ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇന്നലെ വെച്ച കൂട് പൊക്കാൻ വേണ്ടി. ഇന്നലെ വൈകിട്ട് നല്ല മഴയായിരുന്നേ. മീൻ കയറിയിട്ടുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. നല്ല തണുപ്പുണ്ട് കേട്ടോ രാവിലെ. നമുക്ക് നോക്കാം എന്താവുമെന്ന് അറിയത്തില്ലേ. അപ്പോൾ അത് ഇതാ കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ കൂടിൻ്റെ അവസ്ഥ ഇതാ കേട്ടോ. ഇളകി മാറിയിട്ടുണ്ട്. നമ്മളെ ഉറപ്പിച്ച് വെച്ചാൽ എന്നിട്ട് ഇളകി മാറിയിട്ടുണ്ട്. പൊക്കി നോക്കാവേ.
പാമ്പ്. ആ ഇത്ര ഉണ്ടോ?
ശേ, ഇത് നീർക്കോലി ഉണ്ടല്ലോ.
അവര് നീർക്കോലി കയറിയിട്ടുണ്ടേ. മുട്ട സാധനം അല്ലേ? മേലോട്ട് കയറിയിട്ട് ചിരിച്ചാലോ? ആ
നമ്മളാ നീർക്കോലി ഇറക്കി വിടാനുള്ള പരിപാടിയില്ല കേട്ടോ. ഒന്നും ചത്തിട്ടില്ല കേട്ടോ. എല്ലാ മീനും നല്ല ആക്റ്റീവായിട്ടാണ് കിടക്കുന്നത്.
ആ ആ ആ അവനിറങ്ങിപ്പോയി.
പരിപാടി സക്സസ് ആട്ടോ. ഇത്രയും വരാനുണ്ട്. വരാല് കല്ലട കാര്യമില്ലേ?
കാര്യമില്ല,
ഉണ്ട് നമ്മുടെ കിളിക്കൂടിനകത്ത് കിടക്കുന്ന മീനുകൾ അത് കണ്ടോ. നമ്മൾ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ.
ബാക്കി നമുക്ക് വീട്ടിൽ നിന്നിട്ട് ഫുൾ എടുത്ത് നോക്കാം.
ഇത് അച്ഛൻ്റെ ഐഡിയ ആയിരുന്നു കേട്ടോ കൂടിങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സന്തോഷം ഉണ്ട് ആൾക്ക്. ഒന്നോ രണ്ടോ മീനൊക്കെ കിട്ടുമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ നമ്മൾ വിചാരിച്ചതിനപ്പുറമായിപ്പോയി.
കുഴപ്പമില്ലല്ലേ?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടേ. അത് ഇതിനകത്തേക്ക് മാറ്റാം.
കല്ലടയൊക്കെ കയറി.
ഇത്ര വലിയ മീനെയാ.
നമ്മൾ ഒറ്റ വെപ്പിന് കിട്ടിയ മീനാണ് കേട്ടത്.
പരിപാടി വിജയിച്ചു.
അതെ,
നമ്മുടെ പരിപാടി വിജയിച്ചു. ഇതിനകത്ത് കയറുന്ന പണമുള്ള പരിപാടി കയറി.
എല്ലാത്തിനും ജീവനുണ്ട്. അതാണ് ഒറ്റ ഒരെണ്ണം ചത്തിട്ടില്ല.
ചാകുന്നില്ലല്ലേ?
ഒറ്റ നീർക്കോലി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ലൈക്ക് കൂടെ ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ.